നമസ്കാരം. സാമ്പത്തിക സംവരണം നടപ്പാക്കി അവർണന് അധികാരം നിഷേധിക്കുന്ന സർക്കാർ നടപടിക്കെതിരെ എസ് ഡി പി ഐ പ്രക്ഷോഭം ശക്തമാക്കുന്നു. സമരപരിപാടികളുടെ ഭാഗമായി ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനു ചുറ്റും സംവരണ മതിൽ തീർക്കും. സർക്കാരിന്റെ ജനവിരുദ്ധ നയത്തിനെതിരെയുള്ള പിന്നാക്ക സമുദായ നേതാക്കളുടെ ഐക്യപ്രകടനമായി സംവരണ മതിൽ മാറുമെന്ന് എസ് ഡി പി ഐ നേതാക്കൾ പറയുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നിനാണ് സെക്രട്ടേറിയറ്റിനു ചുറ്റും സംവരണ മതിൽ ഉയരുക. കഴിഞ്ഞ ദിവസം തന്നെ ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നു. സമരത്തിന്റെ ചരിത്രപരമായ അനിവാര്യതകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് എസ് ഡി പി ഐ സംവരണ മതിൽ ഉയർത്തുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപതാണ്ടുകൾക്ക് ശേഷവും രാജ്യത്ത് സാമൂഹിക അസന്തുലിതാവസ്ഥ നിലനിൽക്കുകയാണ്. ഇരുപത് ശതമാനത്തിൽ താഴെ വരുന്ന ഉന്നത ജാതിക്കാരാണ് ഉദ്യോഗത്തിന്റെ എൺപത് ശതമാനവും കൈയടക്കി വെച്ചിരിക്കുന്നത്. പ്രബല ന്യൂനപക്ഷമായ മുസ്ലിങ്ങളടക്കം ജനസംഖ്യയുടെ അൻപത്തിരണ്ട് ശതമാനമുള്ള ഒ ബി സി വിഭാഗങ്ങൾക്ക് കേന്ദ്ര സർവീസിൽ സംവരണം അനുവദിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മാത്രമാണ്. എൺപത് ശതമാനത്തിലധികം വരുന്ന ദുർബല ജനവിഭാഗങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം ഇതുവരെ ലഭ്യമായിട്ടില്ല. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് മുന്നോക്ക വിഭാഗങ്ങളിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം പേർക്ക് പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ സാമ്പത്തിക സംവരണം നടപ്പാക്കിയിരിക്കുന്നത്. ചരിത്രപരമായ കാരണങ്ങളാൽ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട അവർണ ജനതയെ കൂടുതൽ അരികുവൽക്കരിക്കുവാനും അസമത്വം വർദ്ധിപ്പിക്കുന്നതിനും ഇത് ഇടയാക്കും. ജാതിയുടെയും സമുദായത്തിൻ്റെയും പേരിൽ വിവേചനം നിലനിൽക്കുന്ന ഇന്ത്യയിൽ എല്ലാ വിഭാഗങ്ങൾക്കും ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം യാഥാർത്ഥ്യമാക്കുമ്പോഴാണ് ജനാധിപത്യത്തിന്റെ അർത്ഥം പൂർണ്ണമാവുന്നത്. ഈ ലക്ഷ്യത്തോടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ സാമുദായിക സംവരണത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന ഭേദഗതിയാണ് എല്ലാ സവർണ നിയന്ത്രിത പാർട്ടികളുടെയും പിന്തുണയോടെ ബി ജെ പി നടപ്പാക്കിയത്. ഏക സിവിൽ കോഡ് അടക്കം ഹിന്ദുത്വ അജണ്ടയ്ക്ക് വഴിയൊരുക്കുന്നതിന് ഭരണഘടനയുടെ അടിത്തറ തകർക്കുകയെന്ന ബി ജെ പി താൽപര്യത്തിന് കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള പാർട്ടികൾ കൂട്ടുനിന്നു. ഇന്ത്യയുടെ ബഹുസ്വരത തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തിപ്പെടണം. അധികാരം അധസ്ഥിതന് പങ്കുവെക്കുന്നതിൽ അസഹിഷ്ണുതയുള്ള മേലാളവർഗം സംവരണത്തിൽ വെള്ളം ചേർക്കാൻ നടത്തിയ നിരന്തര നീക്കങ്ങൾക്ക് രാജ്യം സാക്ഷിയായിട്ടുണ്ട്. സാമ്പത്തിക സംവരണത്തിനുള്ള നീക്കം പി വി നരസിംഹറാവുവിൻ്റെ ഭരണകാലത്ത് തന്നെ തുടങ്ങിയതാണ്. കേരളത്തിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രഖ്യാപിച്ച സാമ്പത്തിക സംവരണം നിയമക്കുരുക്കിലാണ്. ദേവസ്വം ബോർഡിൽ മുന്നാക്കത്തിലെ പിന്നാക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയതിന് പിറകെ സാമ്പത്തിക സംവരണത്തിന് വേണ്ടി ഭരണഘടന ഭേദഗതി ചെയ്യാൻ ബി ജെ പിയെ വെല്ലുവിളിച്ചത് സി പി എം ആണ്. വാഗ്ദാനങ്ങൾ നൽകി പിന്നാക്ക ജനതയെ വഞ്ചിക്കുകയും അവരുടെ നിലനിൽപ്പിന്റെ അടിത്തറ മാന്തുകയും ചെയ്യുന്ന രാഷ്ട്രീയ വഞ്ചനയ്ക്കെതിരെയുള്ള താക്കീതായി സംവരണ മതിൽ മാറുമെന്നും നേതാക്കൾ പറയുന്നു. മതിലിന്റെ പ്രഖ്യാപനം മൂന്ന് നാൽപ്പത്തഞ്ചിന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് പി അബ്ദുൾ മജീദ് ഫൈസി നിർവഹിക്കും. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനത്തിൽ വിവിധ സംഘടനാ നേതാക്കളും സംബന്ധിക്കും. News desk, Thejas news.